നമസ്കാരം. OTTAPRADHAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എടുത്ത ഏറ്റവും വിപ്ലവകരമായ ഒരു തീരുമാനമായിരുന്നു ആസൂത്രണ കമ്മീഷൻ ഒഴിവാക്കുകയും പകരം നീതി ആയോഗ് എന്ന ഒരു സംവിധാനം കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളത്. നീതി ആയോഗിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും ഒരുമിച്ചിരുന്ന് ഒറ്റക്കെട്ടായി ഒരു ടീം ഇന്ത്യയായി തന്നെ ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രാജ്യത്തിൻ്റെ വികസനത്തിനാവശ്യമായ എല്ലാവിധ ഇൻപുട്ടുകളും ലഭിക്കുക ഈ ചർച്ചയിലൂടെയായിരിക്കും. ഇവിടെ ഉരുത്തിരിയുന്ന ആശയങ്ങളാണ് പിന്നീട് സാക്ഷാത്കരിക്കപ്പെടുകയും രാജ്യത്തിൻ്റെ പുരോഗതിയിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യുക. അതുകൊണ്ട് തന്നെ നീതി ആയോഗിൻ്റെ ഓരോ യോഗവും രാജ്യത്തിൻ്റെ പുരോഗതിക്കും അതാത് സംസ്ഥാനങ്ങളുടെ പുരോഗതിക്കും സംസ്ഥാനങ്ങളുടെ ആവശ്യം കേന്ദ്രത്തെ ധരിപ്പിക്കുന്നതിനും കേന്ദ്രത്തെ കൊണ്ട് സംസ്ഥാനത്തെ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനുമെല്ലാം ഏറ്റവും പ്രയോജനപ്പെട്ട അല്ലെങ്കിൽ ഉപകാരപ്പെടുത്തേക്കാവുന്ന ഒരു വേദിയാണ് നീതി ആയോഗ്. കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ആരോഗ്യകരമായ മെച്ചപ്പെട്ട ബന്ധം കാത്തു സൂക്ഷിക്കാനും ഈ നീതി ആയോഗിൻ്റെ യോഗങ്ങളെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. പക്ഷേ ഇന്ന് നടന്ന നീതി ആയോഗിൻ്റെ യോഗത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളാരും പങ്കെടുത്തില്ല. തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ഹിമാചൽ പ്രദേശിലെയും കർണാടകയിലെയും ദില്ലി, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിലെയും പ്രതിനിധികളാരും ഈ യോഗത്തിൽ പങ്കെടുത്തില്ല. പ്രതിപക്ഷത്തിൻ്റെ, അതായത് ഇന്ത്യ മുന്നണിയുടെ ഏക പ്രതിനിധിയായി അതിൽ പങ്കെടുത്തത് mamatabanerjee മാത്രമായിരുന്നു. ഇന്ത്യ മുന്നണി ഒന്നാകെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല എന്ന് രാഷ്ട്രീയ തീരുമാനമെടുത്തപ്പോൾ ആ തീരുമാനം ലംഘിച്ചുകൊണ്ട് ഈ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയത് പശ്ചിമ bengal മുഖ്യമന്ത്രിയായ mamatabanerjee ആയിരുന്നു. എന്നാൽ mamatabanerjee എത്തിയത് ഒരു അജണ്ടയോടുകൂടിയാണ്, ഒരു രാഷ്ട്രീയ അജണ്ടയോടുകൂടിയാണ് എന്ന് വ്യക്തമാവുകയാണ്. യോഗം പുരോഗമിച്ചുകൊണ്ടിരിക്കെ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ ശേഷം തനിക്ക് സംസാരിക്കാനുള്ള സമയം തന്നില്ല എന്ന് പരാതിപ്പെട്ടുകൊണ്ട് അവർ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത് എന്ന് നമ്മൾ കണ്ടു. mamatabanerjee ആരോപിച്ചത് 5 മിനിറ്റ് മാത്രമാണ് അവരെ പ്രസംഗിക്കാൻ അനുവദിച്ചത്. 5 മിനിറ്റിന് ശേഷം mamatabanerjeeയുടെ മൈക്ക് ഓഫ് ചെയ്തു. അതേസമയം മറ്റ് മുഖ്യമന്ത്രിമാർക്ക് ധാരാളം സമയം നൽകി. ചന്ദ്രബാബു നായിഡുവിന് 20 മിനിറ്റ് വരെ നൽകി. അസം മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ മറ്റു ചില മുഖ്യമന്ത്രിമാർക്കുമെല്ലാം 10ഉം 15ഉം മിനിറ്റുകൾ വീതം നൽകി. തന്നോട് ഇക്കാര്യത്തിൽ വലിയ പക്ഷഭേദം കാട്ടി. അങ്ങനെ 5 മിനിറ്റ് സംസാരിച്ച് പൂർത്തിയാക്കും മുമ്പ് തന്നെ മൈക്ക് ഓഫ് ചെയ്തു. അത് സംസ്ഥാനത്തെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. ഇങ്ങനെ ഒരു യോഗത്തിൽ തുടരാൻ താല്പര്യമില്ല. പ്രത്യേകിച്ചും താൻ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും അവരെയെല്ലാം പ്രതിനിധീകരിച്ചുകൊണ്ട് താൻ ഒരാൾ മാത്രമാണ് പങ്കെടുത്തത്. തനിക്ക് അവിടെ പറയാനുള്ളത് പറയാനുള്ള അവസരം നൽകിയില്ല എന്ന പ്രതിഷേധം ഉയർത്തിക്കൊണ്ടാണ് mamatabanerjee ഇന്ന് നീതി ആയോഗിൻ്റെ യോഗം വിട്ട് പുറത്തുപോയത്. പക്ഷേ സർക്കാരും അതുപോലെ തന്നെ മറ്റൊരു പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ എന്ന ഏജൻസിയും പുറത്തുവിട്ട വിവരങ്ങളനുസരിച്ച് mamatabanerjee പച്ചക്കള്ളം പറയുകയാണ്.
അതായത് മമതയുടെ മൈക്ക് ആ യോഗത്തിൽ ഒരിക്കലും ഓഫ് ചെയ്തിട്ടില്ല. മൈക്ക് പ്രവർത്തിക്കുക തന്നെയായിരുന്നു. മമതയ്ക്ക് അനുവദിക്കപ്പെട്ട സമയം മുഴുവൻ സംസാരിക്കാനുള്ള അനുമതി നൽകുകയും ചെയ്തു. സമയം അവസാനിച്ചപ്പോൾ മമതയുടെ അടുത്തുള്ള ക്ലോക്ക് സമയം കഴിഞ്ഞു എന്നെഴുതി കാണിക്കുക മാത്രമാണ് ചെയ്തത്. അതിനുശേഷവും മമതയ്ക്ക് വേണമെങ്കിൽ പ്രസംഗം തുടരാമായിരുന്നു. അല്പസമയം കഴിഞ്ഞാൽ പ്രസംഗം അവസാനിപ്പിക്കാനുള്ള ബെല്ല് മുഴങ്ങും. ആ ബെല്ല് മുഴങ്ങിക്കഴിഞ്ഞും വേണമെങ്കിൽ mamatabanerjeeക്ക് പ്രസംഗിക്കാമായിരുന്നു. പക്ഷേ mamatabanerjee ക്ലോക്കിൽ സമയം കഴിഞ്ഞു എന്നെഴുതി കാണിച്ചതോടുകൂടി പ്രസംഗം നിർത്തി പുറത്തേക്ക് വരികയും തൻ്റെ മൈക്ക് ഓഫ് ചെയ്തു എന്ന് ആരോപിക്കുകയുമാണ് ചെയ്തത്. ഈ വലിയ യോഗമാണ്, പ്രധാനമന്ത്രി അധ്യക്ഷത വഹിക്കുന്ന യോഗമാണ്. അതിലെ ഓരോ നടപടിക്രമങ്ങൾക്കും രേഖയുണ്ടാകും. ആരൊക്കെ എത്ര മിനിറ്റ് വീതം സംസാരിച്ചു, ആരുടെയൊക്കെ മൈക്രോഫോൺ എത്ര മുതൽ എത്ര വരെ ഓണായിരുന്നു, എപ്പോഴാണ് ഓണായത്, എപ്പോഴാണ് ഓഫായത്, ഇതിനൊക്കെ ശാസ്ത്രീയമായ രേഖകളുണ്ട്. ഈ രേഖകളും തെളിവുകളും ഉദ്ധരിച്ചുകൊണ്ടാണ് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ mamatabanerjeeയുടെ ഈ അവകാശവാദം തെറ്റാണ് എന്നിപ്പോൾ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ നടന്നത് ഇത് മാത്രമാണ്. ക്ലോക്കിൽ ഓട്ടോമാറ്റിക്കായി സമയം കഴിഞ്ഞാൽ, അനുവദിക്കപ്പെട്ട സമയം കഴിഞ്ഞാൽ അത് കഴിഞ്ഞു എന്നെഴുതി കാണിക്കുക സ്വാഭാവികമാണ്. ഇനിയും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും mamatabanerjeeക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അവർ അതിന് തുനിഞ്ഞില്ല. അവർ രാഷ്ട്രീയ കാരണങ്ങളാൽ വിവാദമുണ്ടാക്കാനായി ഇറങ്ങിപ്പോവുകയായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് പശ്ചിമ bengal മുഖ്യമന്ത്രിക്ക് ലഞ്ചിന് ശേഷം, അതായത് ഉച്ചഭക്ഷണത്തിന് ശേഷമായിരുന്നു സംസാരിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നത്. പക്ഷേ പശ്ചിമ bengal സർക്കാരിൻ്റെ പ്രത്യേക അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് മുമ്പ് ഏഴാമത്തെ സ്പീക്കറായി അവിടെ സംസാരിക്കാനുള്ള അനുമതി കൊടുക്കുകയായിരുന്നു. അതായത് bengal മുഖ്യമന്ത്രിക്ക് വേഗം പോകണം. ഉച്ചയ്ക്ക് മുമ്പുള്ള ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത ശേഷമാണ് അവർ ആ പരിപാടിയിലിരുന്നത്. ആ പരിപാടിയിൽ തുടരാനുള്ള സമയമില്ലാത്തത് mamatabanerjeeക്ക് തന്നെയാണ്. വിമാനത്തിന് സമയമായതുകൊണ്ട് ഇറങ്ങിപ്പോയി. പക്ഷേ ആ ആരോപണവും ആ കുറ്റവുമെല്ലാം പ്രധാനമന്ത്രിയുടെ തലക്കിരിക്കട്ടെ എന്ന പേരിലായിരിക്കണം mamatabanerjee ഈ പറയുന്ന കള്ള അല്ലെങ്കിൽ വ്യാജ ആരോപണം ഉന്നയിച്ചത് എന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ സംസാരം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.